കൊപ്പം മുളയൻകാവ് ഭഗവതി ക്ഷേത്രം വലിയ കാളവേല ആഘോഷപൂർണ്ണം. രാവിലെ 8 മണിക്ക് കാളവേല കൊട്ടിയറിയിച്ചതോടെയാണ് വലിയ കാളവേലയ്ക്ക് തുടക്കമായത്. വൈകിട്ട് 6:30-ക്ക് സംഗീതാർച്ചന, തുടർന്ന് ചെറുതാഴം വിഷ്ണുരാജ്, കല്ലേക്കുളങ്ങര ആദർശ് എന്നിവരുടെ ഡബിൾ തായമ്പക അരങ്ങേറി. രാത്രി 11 മണിക്ക് കാളപ്രദക്ഷിണം, തുടർന്ന് കാളയിറക്കം നടന്നു. ചൊവ്വാഴ്ച വലിയ പൂരം ആഘോഷിക്കും. രാവിലെ 8 മണിക്ക് പൂരം കൊട്ടിയറിയിക്കുന്നതോടെയാണ് വലിയ പൂരത്തിന് തുടക്കമാകുന്നത്. ഉച്ചയ്ക്ക് ശേഷം സന്ധ്യാവേലയ്ക്ക് വിളക്ക് വയ്ക്കൽ, തായമ്പക കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, പൂരം കൊട്ടിക്കയറൽ എന്നിവ നടക്കും. 3:30-ന് താലം നിരത്തിയുള്ള തേരെഴുന്നള്ളിപ്പുണ്ടായിരിക്കും. തുടർന്ന് അതിഗംഭീര പഞ്ചാരിമേളം അരങ്ങേറും. വൈകുന്നേരം 5 മണിക്ക് പരമ്പരാഗത വേലവരവ് നടക്കും. 7-ന് വെളിച്ചപ്പാടുമാരുടെ നൃത്തം, തുടർന്ന് അരിയേറ്, 7:30-ന് ഫാൻസി വെടിക്കെട്ട്, രാത്രി 9:30-ന് പൂരം തനിയാവർത്തനം എന്നിവ നടക്കും.